നടന്ന സംഭവം ഒന്ന് പറയൂ.
ആ, ഇന്നലെ വൈകിട്ട് വേൾഡ് മാർക്കറ്റിൽ നിന്ന് ബസ് കയറിയതായിരുന്നു. അപ്പോൾ കഴക്കൂട്ടം കഴിഞ്ഞ് മെട്രോയുടെ അടുത്ത് നിന്നപ്പോൾ എനിക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നി. അപ്പോൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ചപ്പോൾ ഞാൻ ഡ്രൈവറെ അടുത്ത് പറഞ്ഞായിരുന്നു ബസ്സൊന്ന് നിർത്തുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇപ്പം ഇവിടെ നിർത്താൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് കുറേ വഴക്ക് പറഞ്ഞായിരുന്നു. എന്നിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ടാക്കിയിട്ട് ബസ് നിർത്തി. അപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ അയാൾ ബസ് എടുത്തുകൊണ്ട് പോയായിരുന്നു.
എന്നിട്ട് അവിടുന്ന് വേറെ വണ്ടിയിലാണോ വന്നത്?
ആ, എന്നിട്ട് പിന്നെ വെട്ട് റോഡ് വരെ നടന്നിട്ട് അവിടെ നിന്ന് വേറൊരു ടെമ്പോയിലാണ് പോയത്.
ഇങ്ങ് എത്തിയപ്പോൾ എത്ര മണിയായിരുന്നു?
ഇങ്ങെത്തിയപ്പോൾ ഒരു എട്ട് മണി ഒക്കെ ആയായിരുന്നു.
അവിടെ ബസ് എത്തിയപ്പോഴത്തേക്ക് എത്ര മണിയാവുമായിരുന്നു ഉദ്ദേശം?
ബസ് എത്തിയപ്പോൾ ഏഴ് മണി ഒക്കെ ആയി.
അവിടെ ആളൊന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നോ?
ആ, ഇല്ല.
ആണ്ട്രാ നമ്മുടെ K S R T C, നമ്മുടെ ഗണേഷ് കുമാർ എപ്പോഴും വാനോളം പുകഴ്ത്തുന്ന K S R T C bus ഇന്നലെ ഒരു പെൺകുട്ടിയോട് കാണിച്ച ചെറ്റത്തരം. അതായത് പെൺകുട്ടി തിരുവനന്തപുരത്ത് നിന്ന് ബസ്സിൽ കയറുമ്പോൾ പെൺകുട്ടിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ മുട്ടി. ചിലപ്പോഴൊക്കെ K S R T C ബസ്സിൽ കയറുമ്പോൾ ചിലർക്കൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഏതായാലും പെൺകുട്ടി ഉടൻ തന്നെ അത് കണ്ടക്ടറോട് പറഞ്ഞു. ഉടൻ തന്നെ തെറിയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വണ്ടി നിർത്തി. എന്നാൽ പിന്നീട് ആ പെൺകുട്ടിയെ വാഹനത്തിൽ തിരിച്ച് കയറ്റാനൊന്നും ഇയാൾ തയ്യാറായില്ല. പെൺകുട്ടിയെ വഴിയിലങ്ങ് ഇറക്കി വിട്ടു. ഈ സമയമെന്ന് പറഞ്ഞാൽ കുറച്ച് അസമയമായിരുന്നു. അസമയത്തൊരു പെൺകുട്ടിയോട് ഉത്തരവാദിത്വം പോലും കാണിക്കാതെ നമ്മുടെ K S R T C bus കാണിച്ച ചെറ്റത്തരമെന്ന് തന്നെ പറയണം ഇതിന്.
നിന്നപ്പോൾ എനിക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നി. അപ്പോൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ചപ്പോൾ ഞാൻ ഡ്രൈവറെ അടുത്ത് പറഞ്ഞായിരുന്നു ബസ്സൊന്ന് നിർത്തുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇപ്പം ഇവിടെ നിർത്താൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് കുറേ വഴക്ക് പറഞ്ഞായിരുന്നു. എന്നിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ടാക്കിയിട്ട് ബസ് നിർത്തി. അപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ അയാൾ ബസ് എടുത്തുകൊണ്ട് പോയായിരുന്നു.
എന്നിട്ട് അവിടുന്ന് വേറെ വണ്ടിയിലാണോ വന്നത്?
ആ, എന്നിട്ട് പിന്നെ വെട്ട് റോഡ് വരെ നടന്നിട്ട് അവിടെ നിന്ന് വേറൊരു ടെമ്പോയിലാണ് പോയത്.
ഇങ്ങ് എത്തിയപ്പോൾ എത്ര മണിയായിരുന്നു?
ഇങ്ങെത്തിയപ്പോൾ ഒരു എട്ട് മണി ഒക്കെ ആയായിരുന്നു.
അവിടെ ബസ് എത്തിയപ്പോഴത്തേക്ക് എത്ര മണിയാവുമായിരുന്നു ഉദ്ദേശം?
ബസ് എത്തിയപ്പോൾ ഏഴ് മണി ഒക്കെ ആയി.
അവിടെ ആളൊന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നോ?
ആ, ഇല്ല.